Bhoolokathinte Vijayaranji അധ്യായം മൂന്ന്. സന്ദേശങ്ങൾ സ്ഥിരീകരിക്കുന്നതിന് അത്ഭുതം തേടുന്നവർ. അവിടുത്തെ തിരുഹിതത്തെ പ്രതികൂലിക്കുന്ന മേലധികാരികളെ നേരിടാനുള്ള സഹായം യാചിക്കുന്നതിന് ഒരു ദിവസം ഞാൻ സക്രാരിയുടെ മുന്നിലെത്തി. സന്ദേശങ്ങളുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള എല്ലാ സംശയങ്ങളും നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുള്ള ഒരു അത്ഭുതം, ചെറുതല്ല വലിയൊരു അത്ഭുതം പ്രവർത്തിക്കാൻ ഞാൻ അവിടുത്തോട് അപേക്ഷിച്ചു. സിസ്റ്റർ നതാലിയയോട് അതിനുവേണ്ടി ധാരാളം പേർ ആവശ്യപ്പെടുകയുണ്ടായി. കർത്താവ് ഇങ്ങനെ പ്രത്യുത്തരിച്ചു: നീ ഇക്കാര്യം എനിക്ക് വിട്ടുതന്നേക്കൂ. എന്റെ മണിക്കൂർ ഇപ്പോഴും എത്തിയിട്ടില്ല. ആ സമയമെത്തുമ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ തുറക്കുകയും മൂടൽമഞ്ഞ് മാഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ എനിക്ക് വേണ്ടി ക്ലേശമനുഭവിച്ച് പ്രയത്നിക്കുന്നവരെല്ലാം എന്റെ അനുപമ ശക്തി കണ്ട് വിസ്മയഭരിതരാവും. അതിന്റെ ഫലങ്ങൾ അവർ എന്നേക്കും ആസ്വദിക്കും. പലരും ഈ മറുപടി തിരസ്കരിച്ചതുകൊണ്ട് ഞാൻ കർത്താവിനോട് വീണ്ടും അപേക്ഷിച്ചു, ഒരു അടയാളം എനിക്ക് തരുമോ? അപ്പോൾ ഈശോ ദൃഢസ്വരത്തിൽ പറഞ്ഞു, എന്റെ മകളെ, ആവശ്യമുള്ളത് എന്താണോ അത് ഞാൻ ചെയ്തു കഴിഞ്ഞു. അവർക്ക് എന്തുകൊണ്ട് ഈ മറുപടി സ്വീകരിച്ചുകൂടാ? എന്റെ സേവകരുടെ നാഥനാണ് ഞാൻ. എന്റെ കരം പിടിച്ചുകൊണ്ട് എന്റെ വഴിയെ എന്നെ അനുഗമിക്കുന്നതിലൂടെ എന്നെ മനസ്സിലാക്കാൻ എന്തുകൊണ്ട് അവർ ശ്രമിക്കുന്നില്ല? കർത്താവ് പിന്നീട് ഒരു അടയാളത്തെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. അതിലൂടെ കുറേപ്പേർ അവിടുത്തെ ഒരു വലിയ പരിധിവരെ മനസ്സിലാക്കി. എന്നാലും ശരിയായ മാർഗത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ ശങ്കിച്ചു. അപ്പോൾ കർത്താവ് പറഞ്ഞു, ആ ഒരു ആത്മാവ് എന്റെ പ്രകാശം സ്വീകരിച്ച് എന്നെ മിക്കവാറും മനസ്സിലാക്കി കഴിഞ്ഞതിനു ശേഷവും എന്നിൽ നിന്ന് പിൻവലിഞ്ഞത് എന്ത് കാരണം കൊണ്ടാണ്? കൂടാതെ എന്നെ മനസ്സിലാക്കിയിട്ടും ഈ ഒരു സഭാധികാരി തന്റെ കീഴിലുള്ളവരുടെ പ്രേരണയ്ക്ക് വിധേയപ്പെട്ടുകൊണ്ട് എന്റെ കരങ്ങൾ ബന്ധിച്ചത് എന്ത് കാരണത്താലാണ്? പരിഹാരാനുഷ്ഠാനങ്ങൾക്കായി സഹവൈദികരുടെ ഇടയിലും എനിക്ക് സമർപ്പിതരായ ആത്മാക്കളുടെ ഇടയിലും പ്രവർത്തിക്കാൻ എന്റെ പുരോഹിതനെ അനുവദിക്കാൻ അദ്ദേഹത്തിന് അധികാരമുണ്ടല്ലോ. എതിർത്ത് നിൽക്കുന്ന ആത്മാക്കൾക്ക് ദുരിതം. എന്നാൽ എന്റെ മുമ്പിൽ കുനിയാതിരിക്കാൻ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്നവർക്ക് ഒരായിരം മടങ്ങ് ദുരിതം. അത്ഭുതം ചെയ്യുകയില്ല. ഒരു കാലാവധിക്ക് ശേഷം ഈശോ എന്നോട് പറഞ്ഞു, എന്റെ പുരോഹിതർ ഒരു അത്ഭുതവും അവകാശപ്പെടരുത്. ഇത് അപ്പം വർദ്ധിപ്പിക്കാനുള്ള നേരമല്ല. ഇത് പാപികളുടെ മാനസാന്തരത്തിന്റെ അത്ഭുതത്തിനുള്ള നേരമാണ്. ഇതിലൂടെ ഒരു ദൃശ്യ അത്ഭുതത്തിനു വേണ്ടി ചോദിക്കരുത്. അവർ വിശ്വസിച്ചാൽ രക്ഷപ്പെടും, അല്ലെങ്കിൽ സഹിക്കും. യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈശോ ഈ വാക്കുകൾ ഉച്ചരിച്ചത്.
ഈശോയുടെ ദിവ്യഹൃദയത്തെ കുത്തി മുറിവേൽപ്പിക്കുന്ന പ്രതികരണം. ഈശോ എന്നോട് പറഞ്ഞു, അവർ ഇത്ര സാവധാനമാണ് എന്നെ മനസ്സിലാക്കുന്നത് എന്നും എന്നെ നിരാകരിക്കുന്നതിൽ അവർ എത്ര ദ്രുതഗതിക്കാരാണ് എന്നും കണ്ട് വിഷാദിക്കേണ്ട. ഭൂമിയിൽ എനിക്കുള്ള വിഹിതം അങ്ങനെയാണ്. ആ വിധം സംഭവിച്ചേ പറ്റൂ. ആത്മാക്കൾ ഇത്ര ശങ്കയോടെയാണ് എന്നെ സമീപിക്കുന്നത് എന്നത് എനിക്ക് അത്ര വേദനാജനകമല്ല. എന്നാൽ ചില പുരോഹിതർ എന്നെ മനസ്സിലാക്കാൻ തീർത്തും വിസമ്മതിക്കുന്ന ശൈലി എൻ്റെ ദിവ്യഹൃദയത്തെ കുത്തി മുറിവേൽപ്പിക്കുകയാണ്. നീ പോലും എന്നെ സംശയിച്ചുവല്ലോ. എൻ്റെ സന്ദേശങ്ങളെ പ്രതി ഒരു ഉപദ്രവവും നിനക്ക് ഏൽക്കേണ്ടി വരില്ല എന്ന് ഞാൻ നിനക്ക് ഉറപ്പ് തരുന്നു. രണ്ട് സുവർണ കവാടങ്ങൾ. ഒരിക്കൽ കർത്താവ് രണ്ട് സഭാധികാരികളെ എനിക്ക് കാണിച്ചു തന്നു. വിഷാദത്തോടെ അവിടുന്ന് പറഞ്ഞു, ഈ രണ്ട് സുവർണ കവാടങ്ങൾ ശ്രദ്ധിക്കുക. ജനങ്ങളുടെ മുമ്പിൽ അവ മിന്നിത്തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ തിളക്കം അവയിലൂടെ പ്രവേശിക്കാൻ എനിക്ക് തടസ്സം സൃഷ്ടിക്കുന്നു. ഈ രണ്ട് ആത്മാക്കൾ നല്ലവരായിരുന്നു. എന്നാൽ കർത്താവിന്റെ സന്നിധിയിൽ കുമ്പിടാൻ അവർ വിസമ്മതിക്കുകയും അവിടുത്തെ സമീപനങ്ങളെ തിരസ്കരിക്കുകയും ചെയ്തു. എൻ്റെ നുകം മാധുര്യമുള്ളതും അനായാസവുമാണ്. മേൽപ്പറഞ്ഞ സന്ദേശങ്ങളെക്കുറിച്ച് മൗനം പാലിക്കാൻ ഞാൻ ഉദ്ദേശിച്ചു. എന്നെ കൂടാതെ തന്നെ ഈശോയ്ക്ക് ആഗ്രഹിക്കുന്നതെല്ലാം കൈവരിക്കാനാകുമെന്ന് ഞാൻ ചിന്തിച്ചു. എൻ്റെ ചാതുര്യക്കുറവ് ഉളവാക്കുന്ന അരോചകമായ സാഹചര്യത്തെ അങ്ങനെ എനിക്ക് ഒഴിവാക്കാമല്ലോ. പക്ഷേ കർത്താവ് പറഞ്ഞു, എൻ്റെ കുഞ്ഞേ, എന്നെ സ്നേഹിക്കുന്നവർക്ക് എൻ്റെ നുകം മാധുര്യമുള്ളതും അനായാസവുമാണെന്ന് നിനക്ക് അറിഞ്ഞുകൂടെ? ഒരു കാര്യം എളുപ്പമുള്ളതായിരിക്കുമ്പോൾ പിന്നെ കഠിനമാകാൻ സാധ്യമാണോ? മാധുര്യമുള്ള ഒന്ന് കയ്ക്കുമോ? ഹൃദ്യമായത് അരോചകമാകുമോ? ഞാൻ സർവസ്വവുമാണ്. ഞാൻ നിന്നോട് സംസാരിക്കുമ്പോൾ മാത്രമല്ല, എല്ലാ സമയവും ഞാൻ നിന്റെ സന്തോഷമാണ്. നിന്നോട് സന്ദേശങ്ങൾ അറിയിക്കാൻ ആവശ്യപ്പെടുമ്പോഴും അതുകൊണ്ട് തന്നെ മൗനം പാലിക്കാനുള്ള പ്രലോഭനത്തിന് വഴങ്ങരുത്. ഏതാനും ചില പുരോഹിതർ വിഷമകരമായി പരിഗണിക്കുന്ന പദ്ധതി ഞാൻ തുടർന്നുകൊണ്ടുപോകും. പന്ത്രണ്ടാം പിയൂസ് പാപ്പായ്ക്ക് സന്ദേശം. ബോംബ് ആക്രമണത്തെ അതിജീവിക്കുന്നു. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ഒരു ദിവസം ഈശോ റോമിനെക്കുറിച്ചുള്ള അവിടുത്തെ ആകാംക്ഷകൾ എന്നെ അറിയിച്ചു. കണിശമായ ഭാഷയിൽ അവിടുന്ന് പറഞ്ഞു, ഈ പറയുന്ന സന്ദേശം നീ ധന്യനായ എൻ്റെ മകനായ പാപ്പായുടെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്നത് എൻ്റെ ഹിതമാണ്.
റോം വിട്ടു പോകരുത്. അദ്ദേഹം പോകുന്നെങ്കിൽ ഉടൻ തന്നെ ശത്രു വത്തിക്കാനിൽ പ്രവേശിക്കും. എന്റെ വികാരി അവിടം വിട്ടു പോകാതിരുന്നാൽ ഞാൻ വത്തിക്കാൻ സംരക്ഷിക്കും. സന്ദേശം എത്തിച്ചു കൊടുത്തു. പരിശുദ്ധ പിതാവ് വത്തിക്കാനിൽ തന്നെ താമസിച്ചു. അദ്ദേഹം പോകാൻ ഉദ്ദേശിച്ചിരുന്നതായ വേനൽക്കാല വസതിയായ കാസ്റ്റൽ ഗണ്ടോൾഫോയിൽ ബോംബ് വീണു. മാലാഖയെപ്പോലുള്ള പാപ്പ പന്ത്രണ്ടാം പിയൂസ്. എന്റെ പ്രിയ കുഞ്ഞേ, ഈ കാലയളവിൽ മാലാഖയെപ്പോലുള്ള ഒരു മനുഷ്യൻ പാപ്പായായി വാഴുമെന്നും അദ്ദേഹം ഒരു വിശുദ്ധനെപ്പോലെ ജീവിക്കുമെന്നും ഞാൻ ലോകത്തോട് നേരത്തെ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ എളിമയും വിശുദ്ധിയും മാനവരാശിക്കു വേണ്ടിയുള്ള പ്രായശ്ചിത്ത ജീവിതവും ലോകത്തിന് മുഴുവൻ കൃപകൾ പ്രദാനം ചെയ്യാൻ എനിക്ക് പ്രേരണ നൽകി. ഒരിക്കൽ പരിശുദ്ധ പിതാവിന്റെ കണ്ണുകളിൽ നിന്ന് രക്ഷകൻ കണ്ണീർ തുടച്ചു കളയുന്നത് ഞാൻ ദർശിച്ചു. ലോകപാപങ്ങളെ പ്രതിയായിരുന്നു ആ കണ്ണീർ. എന്നെ ആഴത്തിൽ സ്പർശിച്ച ഒരു ദർശനമായിരുന്നു അത്. പരിശുദ്ധ പിതാവിനെ ഞാൻ എപ്പോഴും സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള പല കാര്യങ്ങളും ഈശോ എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് അദ്ദേഹത്തോടുള്ള അനുകമ്പയും സ്നേഹവും കൂടുതൽ വർദ്ധിച്ചു വന്നു. മാതാവിലേക്ക് കണ്ണുകൾ ഉയർത്തുക. ഈശോ പാപ്പായ്ക്ക് വേണ്ടി സന്ദേശം തന്നു. എന്റെ മകനെ, ധന്യനായ എന്റെ മകനെ, സത്യത്തിനെതിരെ യുദ്ധം ചെയ്യുകയും സത്യസന്ധമായ ജീവിതത്തെ നശിപ്പിക്കുകയും ചെയ്യുന്നവരെ ചുറ്റുപാടും നോക്കിക്കണ്ടുകൊണ്ട് അവരിൽ നിന്നും നഗരങ്ങളെ ശുദ്ധീകരിക്കുക. നഗര കവാടങ്ങളിൽ കാവലേർപ്പെടുത്തി ഇനിയും കൂടുതൽ ക്രൂരജന്തുക്കളെ ഭവനങ്ങളിൽ പ്രവേശിക്കുന്നത് തടയുക. നിന്റെ കഠിനാധ്വാനത്തിനിടയ്ക്ക് അമലയായ എന്റെ മാതാവിന്റെ നേരെ കണ്ണുകൾ ഉയർത്തുക. മാതൃകരങ്ങളെ ഗ്രസിക്കുമ്പോൾ നവമായ ഒരു ശക്തി ആർജിക്കും. എന്റെ ശിഷ്യന്മാർ എന്റെ രൂപാന്തരീകരണം ദർശിച്ച സ്ഥലത്തേക്ക്, വിജയത്തിന്റെ മലയിലേക്ക് അവൾ നിന്നെ നയിക്കും. അവളിൽ ശരണം വെക്കുക. ലോകത്തിനു മേലുള്ള എന്റെ ശക്തിയും ആധിപത്യവും എന്റെ മാതാവിന്റെ കരങ്ങളിലേക്ക് ഞാൻ വച്ചുകൊടുത്തിരിക്കുകയാണ്. കുമ്പസാരക്കൂട്ടിലെ പാപങ്ങൾക്ക് നരകശിക്ഷ. നമ്മുടെ പരിശുദ്ധ കന്യാമാതാവ് ആവശ്യപ്പെട്ടതനുസരിച്ച് ഈശോയെയും സഭയെയും വിട്ടുപോയ പുരോഹിതർക്ക് പരിഹാരമനുഷ്ഠിച്ചുകൊണ്ട് രാത്രികളിൽ ഒരു മണിക്കൂർ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ഒരു രാത്രി ഞാൻ അത് തീർത്തതിനു ശേഷം പാതിര കഴിഞ്ഞ് ഏകദേശം ഒരു മണിയായപ്പോൾ ഈശോ എന്നോട് സംസാരിച്ചു.
കുമ്പസാരക്കൂട്ടിൽ എന്റെ പുരോഹിതപുത്രന്മാർ അവരുടെ രക്ഷകനായ യേശുക്രിസ്തുവായ എന്നെ കൈവിട്ടുകൊണ്ട് നരകത്തിലെ തീരാവേദനകൾക്ക് അർഹരായി അന്തമില്ലാത്ത ചുടുചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നത് ഒരു ദിവസം ഓരോരുത്തരും ദർശിക്കും. ഈ പുരോഹിതപുത്രർ നരകത്തിൽ കിടന്ന് കുമ്പസാരക്കൂടിനെ ശപിച്ചുകൊണ്ട് അവിടെ അവർ ചെയ്ത പാപങ്ങളെ ഓർത്തുകൊണ്ട് നിരന്തരമായി വേദനിച്ച് കരയുകയാണ്. അതിനുശേഷം യേശുവിൽ നിന്ന് ഒരു വിചിത്രമായ കാര്യം ഞാൻ മനസ്സിലാക്കി. അവിടുന്ന് വീണ്ടും പറയാൻ തുടങ്ങി. കുമ്പസാരം പരികർമ്മം ചെയ്യുന്നത് സഭാ നേതൃത്വം ക്രമപ്പെടുത്തണമെന്നും എങ്ങനെയാണ് അത് നിർവഹിക്കേണ്ടതെന്നും കാണിച്ച് വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ റോമിന് ഒരു നിവേദനം അയച്ചിരുന്നു. കുമ്പസാരവേളയിൽ ആറാം പ്രമാണത്തിനെതിരെ ചെയ്ത പാപങ്ങളെ വിവരിച്ചുള്ള ഒരു ചർച്ച അവിടുന്ന് ഇഷ്ടപ്പെടുന്നില്ല എന്ന് ഞാൻ ഈശോയിൽ നിന്ന് മനസ്സിലാക്കി. ആത്മാർത്ഥമായ അനുതാപമാണ് പ്രധാനം. അവിടുന്ന് തുടർന്ന് സംസാരിച്ചു. നാൽപ്പത് വർഷം പിന്നിട്ട ശേഷവും എന്റെ നിവേദനം കാര്യഗൗരവത്തോടെ പരിഗണിക്കപ്പെട്ടിട്ടില്ല. എല്ലാം അപ്രകാരം തന്നെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. നിത്യനാശത്തിൽപ്പെടുന്ന പുരോഹിതർക്ക് ആരാണ് ഉത്തരവാദി? സഭാ നേതൃത്വം പരമ്പരാഗതമായ കുമ്പസാരക്കൂടുകൾക്ക് പകരം കുമ്പസാര മുറികൾ നിർദ്ദേശിച്ചത് കുറെ പുരോഹിതർക്ക് പാപം ചെയ്യാനുള്ള ഒരു പൊതുവേദി പ്രദാനം ചെയ്തു. നിർഭാഗ്യവശാൽ രണ്ടാം വത്തിക്കാൻ കൗൺസിലിനു ശേഷം ഈ സമ്പ്രദായം വ്യാപകമായി നിലവിൽ വന്നു.